നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പുടിന്റെ നീക്കങ്ങൾ അത് ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നു എന്നതിൽ സംശയമൊന്നും തന്നെയില്ല. പുടിനോടൊപ്പം ചേർന്ന് മറ്റ് പ്രബല ശക്തികളായിട്ടുള്ള ഭാരതവും ചൈനയും നിലകൊള്ളുന്നത് തന്നെയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഏറെ ഭയപ്പെടുത്തുന്ന മറ്റൊരു വസ്തുതയും. അതായത് എന്ത് സംഭവിച്ചാലും തങ്ങളുടെ പിന്തുണ പിൻവലിക്കില്ല എന്ന് അമേരിക്കയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. ട്രംപിനോട് മുഖാമുഖം വെല്ലുവിളിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പുടിൻ നടത്തുന്ന നീക്കങ്ങളെ ഭയന്നുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ നടത്തുന്നത്. റഷ്യൻ അധിനിവേശം ഇനിയും തുടരുമെന്ന താക്കീത് നൽകിയതിന് പിന്നാലെ ലിത്വാനിയ ബാൾട്ടിക് അതിർത്തി മേഖലകളിൽ 30 മൈൽ ആഴത്തിലുള്ള ഒരു പ്രതിരോധ മതിൽ കെട്ടിയെടുക്കുകയാണ് ഇവർ. ആൻറ്റി ടാങ്ക് ഡ്രാഗൺ സംവിധാനങ്ങളും പാലങ്ങളും അടക്കം നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി റഷ്യയെ ചെറുക്കാനാണ് തീരുമാനിക്കുന്നത്. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ സംഘർഷങ്ങളിൽ എക്കാലവും ഉയർന്നു കേൾക്കുന്ന പേരത് ക്രിമിയയാണ്. ഉക്രൈനോട് ചേർന്ന് കരിങ്കടലിലെ വടക്കൻ തീരത്ത് നിലകൊള്ളുന്ന ഒരു ഉപദ്വീപ്. നേരത്തെ ഉക്രൈൻ്റെ ഭാഗമായിരുന്ന ക്രിമിയ 2014 ഹിതപരിശോധന നടത്തി വിമതരുടെ പിന്തുണയോടെ റഷ്യ സ്വന്തമാക്കുകയായിരുന്നു, റഷ്യയുടെ ഭാഗമാക്കുകയായിരുന്നു, കൂട്ടിച്ചേർത്തു. അങ്ങനെ ഉക്രൈൻ ഇന്ന് വരെയും അത് അംഗീകരിച്ചിട്ടുമില്ല. ക്രിമിയ തിരികെ വേണമെന്ന് ഉക്രൈൻ എക്കാലവും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നടന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഒരു വിഷയം ക്രിമിയ തിരിച്ചു കിട്ടുമെന്ന ആഗ്രഹം ഉക്രൈൻ തന്നെ ഉപേക്ഷിക്കണമെന്നാണ്. ഈ സാഹചര്യത്തിൽ ഉക്രൈന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്കോ അതല്ലെങ്കിൽ അമേരിക്കയ്ക്കോ തങ്ങളെ സംരക്ഷിക്കാനോ തങ്ങൾക്ക് പിന്തുണ പൂർണ്ണമായി വാഗ്ദാനം ചെയ്യാനോ കഴിയാത്തൊരു സാഹചര്യമാണ്. റഷ്യ ഒരു കാരണവശാലും തങ്ങൾ സ്വന്തമാക്കിയ മേഖല ഒരു തരത്തിലും ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും മുന്നോട്ട് കുതിക്കുമെന്ന സൂചനയും നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് ലിത്വാനിയ ബാൾട്ടിക് അതിർത്തികളിൽ 30 മൈൽ ആഴത്തിലുള്ള പ്രതിരോധ മതിലും കെട്ടി പണിയുന്നത്. മൈൻഫീൽഡുകൾ, പാലങ്ങൾ, ആൻറ്റി ടാങ്ക് ഡ്രാഗൺ സംവിധാനങ്ങളൊക്കെ തന്നെ ഇക്കൂട്ടത്തിൽ വരുന്നു എന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. റഷ്യയുടെയും സഖ്യകക്ഷികളുടെയും വർദ്ധിച്ചു വരുന്ന ആക്രമണത്തെ കണക്കിലെടുത്തുകൊണ്ടാണ് കൂടുതൽ പ്രതിരോധ കവചം തീർക്കാനായി ബാൾട്ടിക് വ്യാപകമായൊരു നീക്കം ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ല എങ്കിൽ സമീപഭാവിയിൽ റഷ്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന തിരിച്ചടി ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കും. പോളണ്ട് മാത്രമല്ല, അതോടൊപ്പം തന്നെ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവ തങ്ങളുടെ അതിർത്തി കെട്ടിപ്പടുക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്. ഇപ്പോഴുള്ള വേലികളൊന്നും തന്നെ ഒരു തരത്തിലും റഷ്യയെ പ്രതിരോധിക്കാൻ ഫലപ്രദമല്ല. അതുകൊണ്ട് തടസ്സങ്ങളും മറ്റുമൊക്കെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 4 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയന്റെ സഹായം ഈ പദ്ധതികൾക്ക് വേണ്ടി ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ പണികളാകട്ടെ കഴിഞ്ഞ വർഷം ആദ്യം മുതലേ ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർത്തീകരിക്കുമ്പോൾ 940 മൈലിലധികം നീളമുണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതുകൂടാതെ തന്നെ സ്വന്തം മേഖലയായിട്ടുള്ള കലിനിൻഗ്രാഡിൽ നിന്നും ബെലാറസിൽ നിന്നുമൊക്കെ തന്നെ ആക്രമണം നടത്താനുള്ള റഷ്യൻ നീക്കം, അതിനെ ചെറുക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഏത് തരത്തിലെങ്കിലും ഒരു ആക്രമണം ഭാവിയിൽ ഉണ്ടായാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാനും അതിനെതിരെ തിരിച്ചടിക്കാനും വേണ്ടിയിട്ടാണ് പ്രതിരോധ മതിലും സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ലിത്വാനിയ കൗണ്ടർ മൊബിലിറ്റി ഉപകരണങ്ങൾ കൊണ്ട് നിറച്ച ഡസൻ കണക്കിന് എഞ്ചിനീയറിംഗ് പാർക്കുകൾ സ്ഥാപിക്കാൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. കൗണ്ടർ മൊബിലിറ്റി എന്ന് പറയുമ്പോൾ വാക്കിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, വളരെ വേഗത്തിൽ തിരിച്ചടിക്കാൻ കഴിയുന്ന രീതിയിൽ, സൗകര്യപ്രദമായ രീതിയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്ന പ്രതിരോധ സംവിധാനങ്ങളെ തന്നെയാണ് നോക്കിക്കാണുന്നത്. തുടക്കത്തിൽ ഇതിൽ റേസർ വയറുകൾ, കോൺക്രീറ്റ് റോഡ് ബ്ലോക്കുകൾ, കോൺക്രീറ്റ് പിരമിഡുകൾ എന്നിവയൊക്കെ തന്നെ ഉൾപ്പെടുത്തിയായിരിക്കും മുന്നോട്ട് പോകുന്നത്. തലസ്ഥാനമായിട്ടുള്ള വിൽനിയസിനെ സംരക്ഷിക്കാൻ വേണ്ടി ആവശ്യമായ എത്രയാണോ അത്രയും രീതിയിൽ പ്രതിരോധം ബലപ്പെടുത്തണമെന്നാണ് ലിത്വാനിയ പറഞ്ഞിരിക്കുന്നത്. കലിനിൻഗ്രാഡും ബെലാറസും തമ്മിൽ ലിത്വാനിയയുടെ അതിർത്തി ഏകദേശം 590 മൈലിലധികം നീളമുണ്ട്. അതുകൊണ്ട് ഈ അതിർത്തി വേലികൾ മുഴുവൻ ബലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് അവർക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ 3 പാളികളായിരിക്കും മതിലായി നിർമ്മിക്കുക. 3 മൈൽ വീതിയുള്ളതായി കണക്കാക്കപ്പെടുന്ന ആദ്യത്തേത് അതിർത്തി വേലിക്ക് അടുത്തുള്ള ഒരു ടാങ്ക് വേധ കിടങ്ങിൽ നിന്ന് അത് തുടങ്ങും. അതിനുശേഷം ഒരു മണൽക്കെട്ട്, വ്യാളിയുടെ പല്ലുകളുടെയും മൈൻഫീൽഡുകളുടെയും സ്ട്രിപ്പുകൾ, തുടർന്ന് കാലാൾപ്പടയെ പ്രതിരോധിക്കാൻ വേണ്ടി 2 പാളികളിലായി ചില ശക്തി കേന്ദ്രങ്ങൾ. ഇങ്ങനെ തന്നെയാണ് പുരാതന കാലഘട്ടത്തിലെ യുദ്ധരീതി, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മതിൽ കെട്ടി രാജാക്കന്മാർ തടുത്തു നിർത്തുന്നത് പോലുള്ള അത് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ്, പരമ്പരാഗതമായ രീതിയിലുള്ള മാർഗങ്ങൾ തന്നെയായിരിക്കും ഈ മേഖലയിൽ അവലംബിക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പാളികളിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ചില പാലങ്ങളും കൂടുതൽ കാലാൾപ്പട നിരകളുമൊക്കെ തന്നെ ഉണ്ടാകും. സ്ഫോടക വസ്തുക്കൾ കൊണ്ട് എന്തുകൊണ്ട് പാലം നിർമ്മിക്കുന്നുവെന്ന് ചോദിച്ചാൽ, വലിയൊരു ഇരച്ചുകയറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പാലം തകർത്തുകൊണ്ട് ആ സൈനികരെ കൊലപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് അതിന് പിന്നിലുള്ളത്. പട്ടണങ്ങളിലേക്കും നഗരങ്ങളിലേക്കുമൊക്കെ തന്നെ പോകുന്ന റോഡുകളിലെ മരങ്ങൾ വെട്ടിമാറ്റാൻ ലിത്വാനിയ പറഞ്ഞിട്ടുണ്ട്. കാരണം റഷ്യൻ കവചിത വാഹനങ്ങൾ നശിപ്പിക്കാനായി ഈ മരങ്ങളില്ലാതാകുമ്പോൾ സഹായകരമാകും. അതല്ല എങ്കിൽ മരങ്ങളുടെ മറയിലൂടെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കരയിലൂടെയുള്ള ആക്രമണങ്ങൾ മന്ദഗതിയിലാക്കി ശത്രു സൈന്യത്തെ എളുപ്പമുള്ള ഒരു യുദ്ധക്കളത്തിലേക്ക് തള്ളിവിടുക എന്നുള്ള പദ്ധതി ലക്ഷ്യമാണ് ഇതിലൂടെയുള്ളത്. അതായത് ശത്രുവിനെ തങ്ങൾ ഉദ്ദേശിക്കുന്ന മേഖലയിലേക്ക് കൊണ്ട് എത്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു നീക്കം ഇത് തന്നെയാണ് ഈ പദ്ധതിയിൽ പറയുന്നത്. പക്ഷേ റഷ്യ ഇതൊക്കെ കലയെക്കൂട്ടി കണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ലിത്വാനിയയുടെ ഒരു സൈനിക ശേഷി പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ 23,000 പ്രൊഫഷണൽ സൈനികരും 1,04,000-ത്തോളം റിസർവ് സൈനികരുമുള്ള ഒരു രാജ്യം കൂടിയാണ്. രാജ്യത്തെ പ്രതിരോധ ചെലവ് ഈ സാഹചര്യത്തിൽ 5.5% ഉയർത്തിയിട്ടുണ്ട്. ആകെ മൊത്തം 1.25 ലക്ഷത്തോളം സൈനികർ രാജ്യത്തുണ്ടെങ്കിൽ പോലും റഷ്യയെ പ്രതിരോധിക്കാൻ ഇത് പോരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതൊരു രാജ്യത്തെ നാറ്റോ രാജ്യത്തെക്കാളും ഉയർന്ന രീതിയിൽ തന്നെ രാജ്യം പ്രതിരോധ ചിലവ് 5.5% ഉയർത്തിയെങ്കിൽ പോലും ബാൾട്ടിസ്ഥാനുമായിട്ടുള്ള നാറ്റോയുടെ കരബന്ധമായിട്ടുള്ള സുൽവാക്കി, ലിത്വാനിയ, പോളണ്ട് അതിർത്തി റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഒന്നും ഫലപ്രദമാകില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രതിസന്ധിയിലേക്ക് അത് തള്ളിവിടുകയും ചെയ്യും. ഒരു തരത്തിലും റഷ്യയെ പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ലിത്വാനിയ പോകേണ്ടി വരും. ലിത്വാനിയയും മറ്റ് നിരവധി നാറ്റോ രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഒട്ടാവോ കൺവെൻഷനിൽ നിന്നും പിന്മാറിയതിന് പിന്നാലെ വാഹനങ്ങൾക്കും ഉപകരണങ്ങൾക്കും വിരുദ്ധമായ ആളുകൾക്കെതിരെ വിനിയോഗിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മൈനുകൾ ലിത്വാനിയയും സ്ഥാപിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ ലിത്വാനിയൻ പ്രതിരോധ മന്ത്രി ഡോവിൽ സക്കലീൻ ബെലാറസിൽ നിന്നും തങ്ങളുടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ അതിക്രമിച്ചു കയറിയ ചില ഡ്രോണുകളെ നശിപ്പിക്കാൻ നാറ്റോയോട് ആവശ്യപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ബെലാറസുമായി ഒരു നേരിട്ട് ഏറ്റുമുട്ടലിലേക്ക് കടക്കുകയാണെങ്കിൽ അത് റഷ്യയുമായി ഏറ്റുമുട്ടുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഉക്രൈനിന്റെ വടക്കൻ മേഖലയായിട്ടുള്ള സുമിയയിൽ റഷ്യ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. 3 കുട്ടികളുള്ള ഒരു കുടുംബം ഉൾപ്പെടെ 14-ലധികം ആളുകൾക്ക് അവിടെ പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിലൊക്കെ തന്നെ റഷ്യയ്ക്ക് നൽകുന്ന ബാക്കപ്പ് അത് ഇന്ത്യയും ചൈനയും തന്നെയാണെന്നുള്ള ആരോപണം കടുപ്പിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റും. ട്രംപിന്റെ 50% എന്ന ഇന്ത്യക്ക് നേരെയുള്ള തീരുവ ഭീഷണി നിലനിൽക്കുന്നതിനിടയിൽ റഷ്യ ആകട്ടെ ഇന്ത്യക്ക് കൈത്താങ്ങാകുകയാണ്. ഇന്ത്യക്ക് 5% കിഴിവിൽ എണ്ണ നൽകുമെന്നാണ് റഷ്യ പറയുന്നത്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയ്ക്ക് 5% കിഴിവ് കൊടുക്കുമെന്ന് ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധിയായിട്ടുള്ള യെവ്ജനി ഗ്രിവയാണ് പറഞ്ഞിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിലവിൽ പങ്കുവച്ചിരിക്കുകയാണ്. കാരണം റഷ്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ത്യക്ക് മേൽ 50%, 25% അധിക തീരുവ കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി മുൻപത്തെ പോലെ തന്നെ നടക്കും. കിഴിവുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വാണിജ്യ രഹസ്യം തന്നെയാണ്, അത് പുറത്തുവിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ബിസിനസ്സുകാർ തമ്മിലുള്ള ഒരു വിഷയമായതുകൊണ്ടും അത് ഏകദേശം ഒരു 5% എത്തിക്കും, അതിൽ ചില വ്യത്യാസങ്ങൾ സംഭവിക്കാം എന്നുകൂടിയാണ് എവ്ജീന ഗ്രിവ പറഞ്ഞിരിക്കുന്നത്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം വളരെ ശക്തമായി തന്നെ തുടരുമെന്ന ഒരു വ്യക്തമായ ചിത്രം തന്നെയാണ് ഇതിലൂടെ റഷ്യ നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. തങ്ങൾക്ക് കാര്യത്തിൽ 100% ഉറപ്പുണ്ടെന്നും ഈ ബന്ധത്തിൽ വിശ്വാസമുണ്ടെന്നുമാണ് ഗ്രിവയുടെ വാക്കുകൾ. ഇത് പുടിനെ വലിയ തോതിൽ തന്നെയാണ് ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. News desk Malayalivartha Inside.